ഈ പത്രസമ്മേളനം ഫിലിം സൊസൈറ്റി കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ചെറിയാൻ ജോസഫ്, ഇതിന്റെ കൺവീനറാണ്. ഡോക്ടർ ബി രാധാകൃഷ്ണൻ ഫിൽക്കയുടെ പ്രസിഡന്റും കൂടിയാണ്, ഇതിന്റെ വൈസ് ചെയർമാനാണ്. സാബു ശങ്കർ ഇതിന്റെ കൺവീനറാണ്, ഫിൽക്കയുടെ സെക്രട്ടറിയാണ്. കേരളത്തിൽ ഈ ഫിലിം സൊസൈറ്റി രൂപീകരിച്ചതിന്റെ 60-ാം വർഷം ആഘോഷിക്കുകയാണ്. 65 ജൂലൈ 5-ാം തീയതിയാണ് തിരുവനന്തപുരത്തുള്ള ചിത്രലേഖ ഫിലിം സൊസൈറ്റി രൂപീകരിച്ചത്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ ആൾക്കാരാണ്, കുളത്തൂർ ഭാസ്കരൻ തുടങ്ങിയ ആൾക്കാരാണ് ഇത് രൂപീകരിച്ചത്. ആ ഫിലിം സൊസൈറ്റിയുടെ ഭാഗമായിട്ടൊരു ഫിലിം കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സ്വയംവരം എന്ന ആദ്യത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തതാണ്. ഈ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണ് കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 65-ൽ. അതിനുശേഷം നിരവധി ഫിലിം സൊസൈറ്റികൾ കേരളത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലായിട്ടുണ്ടായി. കാസർഗോഡ് ഫിലിം സൊസൈറ്റി, PM മുരളീധരന്റെ കാസർഗോഡ് film society, Malappuram Rashmi film society, അതുപോലെ കട്ടപ്പനയിൽ ദർശന ഫിലിം സൊസൈറ്റി, മറ്റൊന്ന് Payyanur Sarga film society, Kothamangalam film society, Sumangala film society, കുമളിയിലത്തെ film society, അങ്ങനെ ആ സൊസൈറ്റികളൊക്കെ ഉണ്ട്. സൂര്യ സൊസൈറ്റി, ചലച്ചിത്ര ഫിലിം സൊസൈറ്റി, ഇവരൊക്കെ ആ പീരീഡിലൊരു 75 80 കാലഘട്ടത്തിലുണ്ടായിരുന്ന ഫിലിം സൊസൈറ്റികളാണ്. പിന്നെ പലതും നിന്നുപോയി, എങ്കിലും തുടരുന്ന സൊസൈറ്റികളും നിലവിലുണ്ട്. 50 വർഷത്തോളമായി നിൽക്കുന്ന സൊസൈറ്റികൾ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സൊസൈറ്റികളുണ്ട്. ആ ഫിലിം സൊസൈറ്റി കൂട്ടായ്മയാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ജൂലൈ 5-ാം തീയതി ഇവിടെ പ്രസ് ക്ലബ്ബിൽ തന്നെ TNG ഹാളിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അന്ന് കഴിഞ്ഞ ഒരു 50 വർഷക്കാലത്തെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഫിലിം സൊസൈറ്റികൾ പ്രവർത്തകർ പലരും ഇന്ന് വയ്യാണ്ടായിട്ടുണ്ട്. അവരെല്ലാവരെയും ആദരിക്കുന്നൊരു ചടങ്ങും കൂടിയാണത്. ഫിലിം സൊസൈറ്റി മാത്രമല്ല, ഫിലിം സൊസൈറ്റി വാരികൾ, മറ്റേ ഇതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള എഴുത്തുകാർ, ഇവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള സിനിരമ പോലുള്ള വാരികയുണ്ട്. 1967 ആരംഭിച്ച് 79-ൽ നിന്ന് പോയതാണ്. കാമ്പിശ്ശേരി കരുണാകരനായിരുന്നു അതിന്റെ എഡിറ്റർ. ആ കാലഘട്ടത്തിൽ ഈ സമാന്തര സിനിമേനെ പ്രോത്സാഹിപ്പിച്ച പല മറ്റേ സാഹിത്യ സ്ഥാപനങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമ പോലുള്ള വാരികകളുണ്ട്, ദൃശ്യകല പോലുള്ള മാസികകളുണ്ട്, പിന്നെ വിജയകൃഷ്ണ പോലുള്ള എഴുത്തുകാർ, അതുപോലെ തന്നെ മീരാ സാബിനെ പോലുള്ള പ്രവർത്തകർ, ഇത്ര 19 വർഷക്കാലമായിട്ട് നിലനിൽക്കുന്ന എഴുത്തുകാരും സൊസൈറ്റി പ്രവർത്തകരുമുണ്ട്. അതിന് പുറമെ നമുക്ക് PK നായരെ പോലുള്ള ആൾക്കാർ, അന്നത്തെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് സമാന്തര സിനിമയ്ക്ക് സംഭാവന നൽകിയിട്ടുള്ള ജി അരവിന്ദനെ പോൽ, ജി അരവിന്ദൻ അല്ലെങ്കിൽ ഷാജി എൻ കരുൺ പോലുള്ള ആൾക്കാർ, ഇവരെയൊക്കെ തന്നെ മരണാനന്തരം നമ്മൾ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടിയാണ് അത് ചെയ്യുന്നത്. നമ്മുടെ ഏറ്റവും കൂടുതൽ സിനിമകൾ, ആ കാലത്ത് ഏറ്റവും കൂടുതൽ സിനിമ എടുത്തിട്ടുള്ള നമ്മുടെ രവീന്ദ്രനാഥ് നായർ, കൊല്ലത്തെ ജനറൽ പിക്ചേഴ്സ്, അദ്ദേഹത്തിനും നമ്മൾ ആദരിക്കുന്നുണ്ട്. പിന്നെ അശ്വിനി ഫിലിം സൊസൈറ്റി, ചലവൂർ വേണു, അങ്ങനെയുള്ള ഒരു 50ഓളം ആൾക്കാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. എല്ലാവരും ഒന്നിച്ച് നമ്മൾ സമാന്തര വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ഒന്നിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഫിലിം സൊസൈറ്റി കൂട്ടായ്മ നിലനിൽക്കുന്നത്.
ഇതിനിടയിൽ ഇതിന്റെ പ്രാധാന്യം, ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം എന്താണെന്നുള്ളതിന്റെ ഒരു പാരഗ്രാഫ് പറയാം. പലർക്കും, പ്രത്യേകിച്ച് പുതിയ തലമുറകൾക്ക് മാത്രം ബന്ധമില്ലാത്തൊരു മേഖലയാണ് ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം എന്നുള്ളത്. ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ സംസ്കൃതി എന്ന് പറഞ്ഞാൽ ആ ഭൂമേഖലയുടെ സവിശേഷതകളുമായി രൂപപ്പെട്ടു വരുന്നതാണല്ലോ സ്വാഭാവികമായിട്ടും ഒരു സംസ്കാരം എന്ന് പറയുന്നത്. ആശയവിനിമയവും ഭാഷയും മറ്റെല്ലാവിധ കലാരൂപങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സാംസ്കാരിക നിർമ്മിതി രൂപം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കലാരൂപങ്ങളും സാഹിത്യവും ചിത്രകല, ചലച്ചിത്രം ഇങ്ങനെയൊക്കെയുള്ള എല്ലാത്തിന്റെ പ്രാധാന്യം അതാണ്. സാമൂഹ്യ പ്രാധാന്യം, ചരിത്ര പ്രാധാന്യം വരുന്നത്. അപ്പോൾ അത്തരം നല്ല കലാസൃഷ്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഐഡൻറ്റിറ്റി ഈ ലോകത്തെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മികച്ച ചലച്ചിത്രങ്ങൾ, അതായത് തിയേറ്ററിലെ കളക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള, മണി ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിർമ്മിതികളല്ല, മറിച്ച് ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയ്ക്കുള്ള ചലച്ചിത്ര സൃഷ്ടികൾ, സാഹിത്യ സൃഷ്ടികൾ. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം. അത് ലോകത്തിൽ ഫ്രാൻസിലാണ് അതിന്റെ കേന്ദ്രം, പാരീസ്. അത് അവിടുന്ന് അത് ആരംഭിക്കുന്നു. ഇന്ത്യയിൽ സത്യജിത് റായിയാണ് അതിന്റെ അഫിലിയേഷൻ എടുത്ത് Federation of Film Societies of India എന്നുള്ള പേരിൽ ആരംഭിക്കുന്നത്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓർ റീജിയണലായിട്ടുണ്ട്, കേരളത്തിനുമുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് 65-ലാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലും മറ്റുള്ള സഹപ്രവർത്തകരുടെ നേതൃത്വത്തിലൊക്കെ ആയിട്ട് ഇവിടെയും കേരളത്തിലും ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നതും അത് പടർന്നു പിടിക്കുന്നതും. അപ്പോൾ ആ ഫിലിം സൊസൈറ്റികളിലൂടെയാണ് ഒരു ചലച്ചിത്ര സംസ്കാരം നമ്മുടെ മലയാളികൾക്ക് സംഭാവന ചെയ്തിട്ടുള്ളതും ഒരു എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല സൃഷ്ടികളുണ്ടാകാനായിട്ടുള്ള പ്രചോദനം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു വശം അപൂർവമായിട്ട് നടത്തുന്ന ഫിലിം ഫെസ്റ്റിവൽസാണ് വർഷത്തിലൊരിക്കൽ. പക്ഷേ നിരന്തരമായിട്ട് സമൂഹത്തിൽ ഒരു ലൈബ്രറി എങ്ങനെ പ്രവർത്തിക്കുന്നു അതേപോലെയുള്ള പ്രാധാന്യവും പ്രസക്തിയും ഓരോ ഫിലിം സൊസൈറ്റിക്കും ഉണ്ട്.
കേരളത്തിലെ പിൽക്കാലത്തെ ഫിലിം സൊസൈറ്റികളിലെ ഫിലിം ക്ലബ്ബുകൾ എവരെയെല്ലാം കൂട്ടി നിർത്തി അവരുടെ പ്രവർത്തനങ്ങൾ ആദരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കർത്തവ്യം. ഏതാണ്ട് 100ഓളം ഫിലിം ക്ലബ്ബുകൾ അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റികൾ കേരളത്തിലുണ്ടായിരുന്നു പലയിടത്തും. വളരെ കുറച്ചേ ഉള്ളൂ ആദ്യകാലം തുടങ്ങിയവ മുമ്പോട്ട് പോകുന്നതേ ഉള്ളൂ. പല കാരണങ്ങളാൽ ഒരു 25-30 കൊല്ലത്തിൽ കൂടുതലൊന്നും ഒരു സൊസൈറ്റി മുമ്പോട്ട് പോകാറില്ല. ഇവിടെ തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ ഫിൽക്ക എന്നൊരു സൊസൈറ്റിയാണ് ഏറ്റവും പ്രശസ്തമായി നിൽക്കുന്നത്. FILCA, film lovers cultural organisation എന്ന ഫിൽക്ക ഫിലിം സൊസൈറ്റിയാണ്. 99-ലാണ് അത് തുടങ്ങിയത്. അത് മുന്നോട്ട് പോകുന്നു. വളരെ സ്തുത്യർഹമായ രീതിയിലാണ് ഫിൽക്ക മുമ്പോട്ട് പോകുന്നത്. മുമ്പ് പറഞ്ഞ പോലെ സമാന്തര സിനിമ അല്ലെങ്കിൽ നല്ല സിനിമ എങ്ങനെയാണ് നിങ്ങൾ വിശദീകരിക്കുന്നതെന്നുള്ള പറയുന്നതിന് പ്രയാസമുണ്ട്. നമ്മൾ തിയേറ്ററുകളിൽ കാണുന്ന സിനിമ അല്ല നല്ല സിനിമ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് എല്ലാ വശങ്ങളും നോക്കണം. അഭിനേതാക്കളോ അല്ലേ കഥാരചനയോ പാട്ടോ ഗുസ്തിയോ നാടകമോ ഒന്നും അല്ല അതിനകത്ത്. അതെങ്ങനെയാണത് രൂപപ്പെടുത്തിയിരിക്കുന്നത്, ആ ഒരു സിനിമയ്ക്ക് ചേരേണ്ട എല്ലാ വകുപ്പുകളും അതിനകത്ത് ചേർന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ് നല്ല സിനിമ നമ്മൾ കണ്ടുപിടിക്കുന്നതിൽ. അപ്പോൾ ഇത് നല്ല സിനിമകളെ മാത്രം എടുത്ത് പ്രദർശിപ്പിച്ച ആളുകൾക്ക് സിനിമയെക്കുറിച്ചുള്ള ഒരു നല്ല അവബോധനം, അല്ലെന്നുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് എന്താണ് സിനിമ എന്ന് മനസ്സിലാക്കിയെടുക്കുകയാണ് ഫിലിം സൊസൈറ്റിയുടെ ലക്ഷ്യം. ഇത് യാതൊരുവിധ ലാഭേച്ഛയോ ധനാഗമനമോ നോക്കിയല്ല ഈ ഫിലിം ക്ലബ്ബുകൾ ഒരിടത്തും നടക്കുന്നത്. ഫിലിം സൊസൈറ്റികൾക്ക് സിനിമ അല്ലെ ആ ഫിലിം വളരെ ചെറിയ തുകയ്ക്ക് കിട്ടും. ആ തുക കൊണ്ട് നമ്മളിത് പ്രൊജക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു, ആ സ്ക്രീനിങ് നടക്കുന്നു. അല്ലാതെ ഇതിനുവേണ്ടി ആരുടെയും നിന്നെടുക്കും പ്രവേശന ഫീസോ ടിക്കറ്റോ ഒന്നും വെച്ച് നടത്തുന്നതല്ല. ഇവിടെയും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്.
അതിൽ ഒരുപടി മുന്നോട്ടാണ് ഫിൽക്ക എന്ന ഫിലിം സൊസൈറ്റി തിരുവനന്തപുരത്ത് നടന്നു പോകുന്നത്. ഇപ്പോൾ 25 കൊല്ലം കഴിഞ്ഞു ഫിൽക്ക തുടങ്ങിയിട്ട്. ആ 25-ാം കൊല്ലത്തിൻ്റെ അനുസ്മരണമായിട്ട് ഞങ്ങൾ 25 ലോക സിനിമകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഓരോ മാസവും മൂന്നോ നാലോ സിനിമകൾ വെച്ച് കാണിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് അത് തുടങ്ങിയത്. അതിനി ഓരോ മാസവും കാണുന്നതായിരിക്കും. മൂന്നും നാലും സിനിമകൾ വെച്ച് കാണിക്കുകയാണ്. അങ്ങനെ ആയിരിക്കും അത് പോകുന്നത്.
ഈ ഫിലിം സൊസൈറ്റി കൂട്ടായ്മ കേരളം, ആ കൂട്ടായ്മയുടെ ഈ 5-ാം തീയതി ഇവിടെ വച്ചിട്ടാണ്, TNG ഹാളിലാണ്, ഉച്ചയ്ക്ക് 2:30 മണിക്കാണ്. അടൂർ ഗോപാലകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ജില്ലയിൽ നിന്നും വിവിധ ഫിലിം സൊസൈറ്റി പ്രവർത്തകരാണ് പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ ആദ്യകാലം, അതായത് 65 മുതൽ ഉള്ള 80 വരെയുള്ള ഒരു ഘട്ടം, ആദ്യഘട്ടം കണക്കാക്കിയിട്ടാണ് ആ പഴയ ആദ്യകാല പ്രവർത്തകരെ നമ്മൾ ഇവിടെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നത്.